ഗുരുവോ ആത്മോപദേശശതകം ശ്ലോകം 11 മുതൽ 20 വരെ. അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിലകമേ പലതല്ലതേകമാകും. അകലുമഹന്ത അനേകമാകയാലേ തുകയിലകം പൊരുളും തുടർന്നിടുന്നു. തൊലിയും എലുമ്പുമലം ദുരന്തം അന്തക്കലകളുമീന്തുമഹന്തയൊന്നു കാൺക. പൊലിയും ഇതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാവരം തരേണം. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശൻ അകമലരിട്ടു വണങ്ങിയക്ഷമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റു മഹസ്സിലാണിടേണം. ത്രിഭുവനസീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്കു കരസ്ഥമാകുവീലെന്ന് ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരമാണ്ടൊരൽപനേരം അറിവപര പ്രകൃതിക്കധീനമായാൽ അരനൊടിയായിരമാണ്ടുപോലെ തോന്നും. അധിക വിശാലമരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാദം ശ്രുതികളിൽ വീണു തുറക്കും അക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം. അഴലെഴും അഞ്ചിതളാർന്നു രണ്ടു തട്ടായി ചുഴലുമനാദി വിളക്കു തൂക്കിയാത്മാ നിഴലുരുവായി എരിയുന്നു നെയ്യതോ മുൻപഴകിയ വാസന വർത്തി വൃത്തിയത്രേ. അഹമിരുളല്ലിരുളാകിൽ അന്തരായി നാം അഹമഹമെന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറിവതിനിങ്ങനെ ആർക്കുമോതിടേണം. അടിമുടിയറ്റം അതുണ്ടിതുണ്ടതുണ്ടെന്നടിയിടുമാദിമസത്തയുള്ളതെല്ലാം ജഡമിതു സർവമനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ടു തരംഗമന്യമാമോ. ഉലകിനു വേറൊരു സത്തയില്ല അതുണ്ടെന്ന് ഉലകരുരപ്പതു സർവമോഹഹീനം. ജളനു വിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. ഓം ശാന്തി ശാന്തി ശാന്തി.